നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ഗോതമ്പും കൊണ്ട് ഉണ്ട ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു ബൗൾ ഗോതമ്പെടുത്ത് ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് ചീഞ്ചട്ടിയിലിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഗ്യാസ് ഫ്ലെയിം ഫുള്ളിൽ വെക്കാൻ പാടില്ല, ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ പൊരിഞ്ഞ് വരുന്ന കണ്ടോ, ഗോതമ്പെല്ലാം പൊരിഞ്ഞ് വന്ന് ഗ്യാസ് ഓഫ് ചെയ്യുക. ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് തണുത്ത് വരട്ടെ. ഗോതമ്പ് തണുത്ത് വന്ന് ഇനി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ പൊടിച്ചെടുക്കാം. തരി തരി തീരെയില്ല, ഇങ്ങനെ പൊടിച്ചെടുത്ത് ഇനി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നിലക്കടലയാണ് വറുത്ത് തോല് കളഞ്ഞ് വെച്ചത്. അര ബൗളിൽ വരെ ഉണ്ടാവും. അതൊന്ന് തരി തരിയായി പൊടിച്ചെടുത്ത് അതും കൂടി ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് ഗോതമ്പെടുത്ത അതേ ബൗളിന് ഒരു ബൗള് തേങ്ങ ചിരവിയത്, മുക്കാൽ ബൗള് വെല്ലം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ അരച്ചെടുത്ത് വെള്ളം ചേർക്കാൻ പാടില്ല, അതും കൂടി ഇട്ട് കൊടുത്ത് അര ടീസ്പൂൺ ഏലക്കായ പൊടിയും ഇട്ട് നല്ലപോലെ കുഴച്ചെടുക്കണം. നല്ലപോലെ കുഴച്ച് ഇനി ഉണ്ട ഉരുട്ടിയെടുക്കാം. നിലക്കടല ചേർത്താൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒരു ഉരുളിയായി രണ്ടാമതും അതുപോലെ ഉരുട്ടിയെടുക്കാം. രണ്ടാമത് ഉരുട്ടി ബാക്കിയുള്ളതും ഉരുട്ടിയെടുക്കട്ടെ. ഉണ്ടയെല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.